യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം സമർത്ഥമായി എല്ലാ വ്യക്തികളെയും കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യമുണ്ടാകണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളിലേക്ക് അയക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ അങ്ങയുടെ അത്ഭുതകരം പ്രവർത്തിക്കാനിടവരണമേ. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന ചോദിച്ച ഒരുപാട് പേരുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർ ചോദിച്ചവരെയും
അങ്ങനെ ചോദിച്ചവരെയും പറഞ്ഞവരെയും ഒക്കെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുകയാണ്.
ഓർക്കുകയാണ്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്നവരെ
ഈ വചനം കേൾക്കുന്ന രോഗികളുണ്ട്, പ്രതിസന്ധികളുള്ളവരുണ്ട്, പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്, ഭാരമുള്ളവരുണ്ട്, ടെൻഷൻ അനുഭവിക്കുന്നവരുണ്ട്.
രോഗികളുണ്ട്, ഉള്ളവരുണ്ട്, ന്നവരുണ്ട്, ഉള്ളവരുണ്ട്, ന്നവരുണ്ട്.
സകലരെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നു.
കൊടുക്കുന്നു.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ, വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ദൈവസാന്നിധ്യം നിറയുന്നു, ദൈവാനുഗ്രഹം നിറയുന്നു, ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകുന്നു, ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ നേരെ ഉയർന്നു നിൽക്കുന്നു.
നിങ്ങളിൽ, കുടുംബത്തിൽ നിറയുന്നു, നിറയുന്നു, ഉണ്ടാകുന്നു, നിങ്ങളുടെ നേരെ നിൽക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിനകത്ത് അതൊരു അനുഗ്രഹമായി വെളിപ്പെടട്ടെ, അതൊരു സൗഖ്യമായി വെളിപ്പെടട്ടെ, അതൊരു അഭിഷേകമായത് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ, മാറട്ടെ.
പ്രിയപ്പെട്ടവരെ, ദൈവവചനം
പ്രിയപ്പെട്ടവരെ, ദൈവവചനം
ഒരാൾ വിശ്വാസത്തോടെ ഏറ്റെടുത്ത്
ഏറ്റെടുത്ത്
മുന്നോട്ട് നീങ്ങുമ്പോൾ എൻ്റെ കാര്യങ്ങൾ, ഞാൻ പ്രാർത്ഥിച്ച വിഷയങ്ങളിൽ ദൈവം ഇടപെടുമായിരിക്കും എന്നല്ല, ദൈവം ഇടപെട്ടു കഴിഞ്ഞു, ഒരത്ഭുതം നടന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക.
നീങ്ങുമ്പോൾ കാര്യങ്ങൾ എന്നല്ല, കഴിഞ്ഞു, കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക.
കാരണം ആ വചനം ഞാൻ വിശ്വസിച്ചേറ്റെടുത്തപ്പോൾ തന്നെ ആ വിഷയത്തിനകത്ത് ദൈവപ്രവൃത്തി നടന്നു കഴിഞ്ഞു, ആ ഒരു അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞു.
തന്നെ കഴിഞ്ഞു, കഴിഞ്ഞു.
അത്രമേൽ ദൈവത്തിൻ്റെ ഇടപെടൽ ഇന്നുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഇങ്ങനെയൊക്കെ കുടുംബമായിരുന്ന് വചനം കേൾക്കുമ്പോൾ വീടിൻ്റെ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരും, ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും.
ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വീടിൻ്റെ മാറ്റം വരും, ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക്
ഇന്നൊരു പ്രധാനപ്പെട്ട വചനം ഒന്ന് ശ്രദ്ധയോടെ നിങ്ങളുടെ ഏൽപ്പിക്കുവാണ്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
അധ്യായം വാക്യം
ആ ഒൻപതാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഹന്നായുടെ വിജയത്തിൻ്റെ കാരണമാണ്.
ഇരിക്കുന്നത് കാരണം
ഹന്ന ഒരുപാട് ദുഃഖിതയായിരുന്നു.
ആയിരുന്നു.
പല അവഗണനകളും കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ട് മനസ്സ് മുറിഞ്ഞൊരു സ്ത്രീയാണ്.
കേട്ട് സ്ത്രീയാണ്,
സങ്കടം അനുഭവിച്ച ഒരാളാണ്.
ഒരാളാണ്.
പലപ്പോഴും ഭക്ഷണം കഴിക്കാറില്ല, ഒറ്റയ്ക്കിരുന്ന് കരയുന്ന പ്രകൃതമുള്ള ഒരു സ്വഭാവക്കാരിയാണ്.
കാരിയാണ്.
ഈ പ്രതിസന്ധികളിൽ നിന്ന് ഒക്കെ മറികടന്ന് ആള് വിജയിക്കാൻ, ശിരസുയർത്തി നിൽക്കത്തക്ക വിധം ഹന്ന വിജയിക്കാൻ കാരണമെന്നാന്ന ഒന്നാം അധ്യായം ഒൻപതാമത്തെ വാക്യം.
പ്രതിസന്ധികളിൽ നിന്ന് മറികടന്ന് വിജയിക്കാൻ തക്ക വിധം കാരണമെന്നാണ് വാക്യം.
ഷിലോയിൽ വച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തതിനു ശേഷം ഹന്ന എഴുന്നേറ്റ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചെന്നു.
ഷിലോയിൽ വെച്ച് ഭക്ഷിക്കുകയും ശേഷം ഹന്ന എഴുന്നേറ്റ് ചെന്നു.
ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ആ വിഷയത്തെ ഏൽപ്പിച്ചു.
സന്നിധിയിൽ ഏൽപ്പിച്ചു.
എപ്പോഴാണ് നമ്മൾ പറയില്ലേ, ഭക്ഷണം കഴിച്ച് പാനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കണം, കുറച്ച് നേരം കിടക്കണം.
കിടക്കണം.
നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ, കുറച്ച് നേരം കിടക്കട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
പറയുന്നത് ഹന്ന
ഹന്ന ഭക്ഷണം കഴിച്ച് പാനം ചെയ്തതിനു ശേഷം ആ സങ്കടമുള്ള ആ വ്യക്തി എഴുന്നേറ്റ് ദൈവസന്നദ്ധിയിൽ, കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചു.
ശേഷം എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു.
അത് ഹന്നായുടെ വിജയരഹസ്യമാണ്.
ഹന്നായുടെ രഹസ്യമാണ്.
അവിടെ ചെന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
അതിനുശേഷം ഈ പ്രാർത്ഥിക്കുന്ന ഹന്നായുടെ പ്രകൃതമാണ് ഹന്നായുടെ ജീവിതത്തെ ഒരത്ഭുതമാക്കി മാറ്റിയത്.
ശേഷം പ്രകൃതമാണ് മാറ്റിയത്.
അത് രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം അങ്ങനെയാ.
അധ്യായം വാക്യം അങ്ങനെയാണ്.
ഹന്ന നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചത് ഇങ്ങനെയാ: എൻ്റെ ഹൃദയം കർത്താവിൽ ഇപ്പോൾ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു.
ഹന്ന ഇങ്ങനെയാണ്, എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, ശിരസ് ഇരിക്കുന്നു.
ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നിന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നൊരു കാലമുണ്ട്.
ശിരസ്
ഇന്ന് ഏതിൻ്റെയൊക്കെയോ കാരണങ്ങളാൽ, ഏതൊക്കെയോ പ്രതിസന്ധികളാൽ, ഏതൊക്കെയോ നാണംകെടൽ അനുഭവിച്ച് സാമ്പത്തികമായും കുടുംബത്തിൽ നിന്നും പുറത്തുനിന്നും അകത്തു നിന്നുമൊക്കെ പലതും കണ്ടും കേട്ടും അനുഭവിച്ചും ശിരസ് താന്നിരിക്കുന്ന ഒരാളാണോ നീ?
ഏതൊക്കെയോ കാരണങ്ങളാൽ, പ്രതിസന്ധികളാൽ, അനുഭവിച്ച് സാമ്പത്തികമായി അനുഭവിച്ച് ശിരസ്
കർത്താവിൽ ആനന്ദിക്കും.
ആനന്ദിക്കും,
കർത്താവിൽ നിന്റെ ശിരസ് ഉയർന്നു നിൽക്കും, ഉയർന്നു നിൽക്കും.
നിൽക്കും, നിൽക്കും.
കർത്താവിൻ്റെ സന്നദ്ധിയിലേക്ക് ചെന്നു.
ചെന്നു.
അപ്പുറത്തിരിക്കുന്ന ഒരാളോട് പോയി സങ്കടം പറഞ്ഞു എന്നല്ല, ഇപ്പുറത്ത് പോയിരിക്കുന്ന ഒരാളോട് എൻ്റെ ജീവിതം മടുത്തു എന്ന് പറഞ്ഞു എന്നല്ല, കർത്താവിൻ്റെ സന്നദ്ധിയിൽ ചെന്ന് പ്രാർത്ഥിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടൊരു വാക്യം എഴുതിയിട്ടുണ്ട്. ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, പിന്നീടൊരിക്കലും അവളുടെ മുഖം മ്ലാനമായിട്ടില്ല.
പിന്നീട് അവളുടെ മുഖം എങ്ങനെയായി? അവളുടെ ശിരസ് ഉയർന്നു നിൽക്കാൻ, അവളുടെ ഹൃദയം ആനന്ദിക്കാനായി ഇടവന്ന്. പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിങ്ങൾക്കും ഇതേ അനുഭവങ്ങൾ ഇന്നുണ്ടാകട്ടെ. ഇതേ അനുഭവം. നിന്റെ മുഖം എന്തിൻ്റെ കാരണങ്ങളാലൊക്കെയാ ഇന്ന് മ്ലാനമായിരിക്കുന്നത്? അയ്യോ, എൻ്റെ വീട് അങ്ങനാണല്ലോ, ഓ എൻ്റെ ജീവിത പങ്കാളി ഇങ്ങനാണല്ലോ, എൻ്റെ മക്കളിങ്ങനാണല്ലോ, എൻ്റെ വീടിങ്ങനെയാണല്ലോ, എൻ്റെ ആരോഗ്യം ഇങ്ങനെയാണല്ലോ, സകലരും എന്നെ കുറ്റപ്പെടുത്തുവാണല്ലോ, സകലരും എന്നോട് എന്നെ വിമർശിക്കുവാണല്ലോ, എനിക്കൊരു നന്മയില്ലേ, എന്നോട് എന്തിനാ എല്ലാവരും പിണങ്ങുന്നേ, എനിക്കെന്തേലും പ്രശ്നമുണ്ടോ? എന്തിൻ്റെയൊക്കെയോ കാരണങ്ങൾ നിൻ്റെ മേൽ നിനക്ക് തോന്നി മ്ലാനവതരായിരിക്കുന്നവരോട് പറയട്ടെ, നിന്റെ ശിരസ് ഉയരും. കർത്താവിൽ നിന്റെ ശിരസ് ഉയർന്ന് കർത്താവിൽ നീ ആനന്ദിക്കും. അത്രമേലൊരു അനുഗ്രഹം നിൻ്റെ മേൽ ദൈവം കൊടു തരും. കാരണം എല്ലാവരും ഭക്ഷണം കഴിച്ച് പാനം ചെയ്ത് കിടന്നുറങ്ങിയപ്പം, റെസ്റ്റ് എടുത്തപ്പം നീയോ ദൈവസന്നിധിയിൽ ചെന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചത്. അത് ആ ഒരു പ്രാർത്ഥനയുടെ വിലയാണ് ഇന്ന് ആനന്ദിക്കാൻ ഇട വന്നത്. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ എല്ലാവരും പുതച്ചു മൂടി കിടന്നുറങ്ങുമ്പോൾ നീ എഴുന്നേറ്റിരുന്ന് വചനം കേൾക്കുന്നത്. ചിലപ്പോൾ ഈ വചനം കേൾക്കേണ്ട സമയത്ത് ഇതിനെ പുച്ഛിച്ച് തള്ളുന്ന പലരും, അല്ലെങ്കിൽ ഇതിനെ പരിഹസിക്കുന്ന പലരും, നീ അതെല്ലാം മനസ്സിലാക്കി ആ വചനത്തെ, ആ ഒരു കാര്യം, ആ പ്രശ്നവും പ്രതിസന്ധിയും കളിയാക്കലൊക്കെ അപ്പുറത്തുള്ളപ്പോഴും വിശ്വാസത്തോടെ വചനം കേൾക്കുമ്പോൾ നിന്റെ ഹൃദയം ആനന്ദിക്കാതിരിക്കില്ല, നിന്റെ ശിരസിനെ ദൈവം ഉയർത്താതിരിക്കില്ല.
പലരും അതെല്ലാം മനസ്സിലാക്കി കേൾക്കുമ്പോൾ ആനന്ദിക്കാതിരിക്കില്ല, ദൈവം ഉയർത്താതിരിക്കില്ല.
പ്രിയപ്പെട്ടവരെ, വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരു നിയോഗം വെച്ചു, എനിക്കൊരു വീടുണ്ടായിരുന്നെങ്കിൽ, ഒരു വീടുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങളുടെ ഇപ്പോഴത്തെ വീട്ടിൽ ഒരു നല്ല കാര്യവും നടക്കത്തില്ല, പിള്ളേരുടെ വിവാഹം നടക്കില്ല, എന്തു ചെയ്യണമെന്നറിയില്ല, കർത്താവ് എന്തു ചെയ്യണം?
പ്രിയപ്പെട്ടവരെ, യോഗം വെച്ചു ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിൽ നടക്കില്ല, അറിയില്ല,
അങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവസന്നദ്ധിയിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു.
അങ്ങനെ
ഒന്നല്ല ഒന്നല്ല, പല പ്രാവശ്യം, പല പ്രാവശ്യം.
പ്രാവശ്യം പ്രാവശ്യം
നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യമാണ് എന്ന് ബുദ്ധിയിൽ തോന്നിയപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് അവരൊരു നല്ല വീട് മേടിച്ചത്.
വീട് മേടിച്ചത്.
അപ്പോൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തുണ്ടായിരുന്ന പലരും വീട് കയറിക്കൂടലിന് വന്നപ്പോൾ അത്ഭുതപ്പെട്ടു. എങ്ങനെ ഇത് മേടിച്ചു?
മേടിച്ചു വീട്
എങ്ങനെ ഇത്രയും നല്ലൊരു വീട് നിനക്ക് ഒത്തുകിട്ടി? ഇത് അടുത്താണല്ലോ, ഇത് റോഡിൻ്റെ അടുത്താണല്ലോ, ഇത് സൗകര്യമുണ്ടല്ലോ, ബസ്സിറങ്ങി ഇങ്ങോട്ട് നടക്കാൻ പോലുമുള്ള ദൂരമല്ലേ ഉള്ളൂ. എന്തെല്ലാം അഭിപ്രായങ്ങൾ. പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് ദൈവം ഇടപെടുമ്പോൾ അത് പലരും കാണും.
ഇടപെടുമ്പോൾ പലരും കാണും.
പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ ദൈവം ഇടപെടുമ്പോൾ കളിയാക്കിയവർ പോലും അഭിനന്ദിക്കാൻ തുടങ്ങും, വിമർശിച്ചവർ പോലും ആദരിക്കാൻ തുടങ്ങും, ഇത് നിൻ്റെ മേലുള്ള അനുഗ്രഹമാണെന്നൊക്കെ പറയാൻ തുടങ്ങും.
ഇടപെടുമ്പോൾ ക്കാൻ തുടങ്ങും, ക്കാൻ തുടങ്ങും, പറയാൻ തുടങ്ങും.
പ്രിയപ്പെട്ടവരെ, ഈ വചനം ഓർത്ത് എല്ലാവരും ഭക്ഷണം കഴിച്ച് പാനം ചെയ്ത് റെസ്റ്റ് എടുക്കാൻ പോയപ്പോൾ ഹന്ന ദൈവസന്നദ്ധിയിൽ പോയി കരഞ്ഞു പ്രാർത്ഥിച്ചു.
പ്രിയപ്പെട്ടവരെ,
ആ പ്രാർത്ഥനയാണ് പിന്നീട് ഒരിക്കലും അവൾക്ക് ദുഃഖിക്കാനിട വന്നില്ല. പിന്നീട് അവളുടെ മുഖം മ്ലാനമായില്ല. പിന്നീടോ അവർ രണ്ടാമധ്യായം ഒന്നാമത്തെ വാക്യം എഴുതിയിട്ടുണ്ട്, ഹന്ന നന്ദി പറഞ്ഞ് കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു. നിൻ്റെ ശിരസ് ഉയരും. ഏതിൻ്റെ പേരിലാ ഇന്ന് നിൻ്റെ ശിരസ് താന്നിരിക്കുന്ന? മകൻ്റെ പേരിലോ മകളുടെ പേരിലോ ജീവിത പങ്കാളിയുടെ പേരിലോ മക്കളുടെ പേരിലോ അതോ സ്ഥലത്തിൻ്റെ പേര്, വീടിൻ്റെ പേരിൽ, ജോലിയുടെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ, എന്തിൻ്റെ പേരിലാണ് ഇന്ന് താന്നിരിക്കുന്നത്? നിൻ്റെ ശിരസ് കർത്താവ് ഉയർത്തും. പലരും നിന്നെ അഭിനന്ദിക്കാൻ ഇടവരും. പലരും നിന്നെ വാക്കുകൾ കൊണ്ട് ആദരിക്കാൻ തുടങ്ങും. പലരുടെയും മുമ്പിൽ നിന്റെ സ്ഥാനം മുന്നിലായിരിക്കും. നിന്നെ ദൈവം മുൻപന്തിയിലെത്തിക്കും. പ്രാർത്ഥിക്കുന്ന നിന്നെ ആയിരങ്ങളുടെ പിറകിൽ കൊണ്ടുപോയി ഉറപ്പിക്കുമെന്നല്ല, ആയിരങ്ങളുടെ മുമ്പിൽ നിന്റെ സ്ഥാനത്തെ ഉറപ്പിക്കും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവ്, ഈ ദിവസം കേട്ട വചനം എൻ്റെ ജീവിതത്തിൽ ഒരു ആനന്ദമായി മാറണം, എൻ്റെ ജീവിതത്തിൻ്റെ വിടുതലായി മാറണം. ഈ വചനത്തിൻ്റെ ജീവൻ ഈ കുടുംബത്തിലെ വ്യക്തിയിൽ നിറയട്ടെ. ഈ വചനത്തിൻ്റെ ശക്തിയിൽ ഒരു സാക്ഷ്യം പറയാൻ ഇടവരട്ടെ. ഈ ഹന്നായുടെ അനുഭവം ഞങ്ങൾക്കുണ്ട്. കരഞ്ഞതും ഒറ്റപ്പെട്ടതും അനുഭവം ഞങ്ങൾക്കുണ്ട്. ഹന്നായിക്ക് മാത്രമല്ല, എൻ്റെയും ജീവിതം ഏകദേശം തുല്യമാണ്. കർത്താവ്, എൻ്റെ ശിരസ് അങ്ങയുടെ നാമത്തിൽ ഉയരാൻ, ആനന്ദിക്കാൻ, ഒരു സാക്ഷ്യമാകാൻ ഇടവരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഒന്നാം അധ്യായത്തിൽ പ്രാർത്ഥിച്ചെങ്കിൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യം ഹന്ന പറയുക, എൻ്റെ ശിരസ് ഉയർന്നു എന്ന്. ജീവിതത്തിൻ്റെ ഒന്നാം അധ്യായമായിരിക്കും വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഇന്ന്. അധികം വൈകാതെ ഒരു രണ്ടാം അധ്യായം നന്ദി പറയുന്ന, ആരാധിച്ച് നന്ദി പറയുന്ന രണ്ടാം അധ്യായത്തിൻ്റെ തുടക്കവും ജീവിതത്തിൽ കയറി വരും. എന്നും ഒന്നാം അധ്യായമല്ല, എന്നും സങ്കടമല്ല, എന്നും കണ്ണുനീരല്ല, എന്നും നിരാശയല്ല. അത് ഇരുട്ട് മാറി വെളിച്ചം വരുന്ന പോലെ അത് മാറി രണ്ടാം അധ്യായം ഒന്നാം വാക്യം എനിക്കും പറയാൻ പറ്റും. രണ്ടാം അധ്യായം ഒന്നാം വാക്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ വിളിച്ചു പറയാൻ ഇടവരും. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും എല്ലാം ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. നല്ലൊരു ആഴ്ച നിങ്ങൾക്ക് നൽകട്ടെ. നല്ല സന്തോഷമുള്ള ദിവസമായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഉണ്ടാകട്ടെ. സമ്പത്ത് ദൈവം തരട്ടെ, ആരോഗ്യം തരട്ടെ, ഉയർച്ച നൽകട്ടെ, ആ വളർച്ച നൽകട്ടെ, അഭിവൃദ്ധി നൽകട്ടെ, ഐശ്വര്യം ദൈവം തരട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെ കാലത്ത് അഞ്ചരയ്ക്ക് കാണുന്നത് വരെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ.